ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മുടെ വീഡിയോസൊന്നും കാണുന്നില്ലായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ചെറിയൊരു സർജറി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അതിൻ്റെ പുറകെ ആയിരുന്നു കുറച്ച് നാൾ. ഇനിയൊരു 2 ടെസ്റ്റ് കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് ESI ഉള്ളതുകൊണ്ട് നമ്മൾ അതിലാണ് സർജറി ചെയ്യുന്നത്. അതിൻ്റെ പേപ്പർ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്കും വരവും, പിന്നെ ഈ പേപ്പർ ഫോട്ടോസ്റ്റാറ്റ് എടുക്കൽ, ഫോട്ടോ എടുക്കൽ, അങ്ങനെ അതിൻ്റെ പുറകെ തന്നെയുള്ളൊരു നടത്തമായിരുന്നു. അതുകൊണ്ട് ഒത്തിരി ദിവസം അങ്ങനെ അങ്ങ് പോയി. പിന്നെ നമ്മളതിൻ്റെ ഇടയ്ക്ക് നിലമ്പണി ഒന്ന് ചെയ്തായിരുന്നു. അതിന് മുൻപുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിലമ്പണി, നിലം ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് അതുപോലെ തന്നെ ഉൾഭാഗമൊക്കെ ഒന്ന് തേച്ചു. അപ്പം മേലോട്ട് സിറ്റ് ഔട്ട് കാണുന്നില്ലേ, അപ്പോൾ അവിടെ ആദ്യം കണ്ടു കഴിഞ്ഞാൽ വൈറ്റ് സിമെൻറ്റ് അടിച്ച കണക്ക് ഇരിക്കുന്നുണ്ട്. വൈറ്റ് സിമെൻറ്റൊന്നും അടിച്ചിട്ടില്ല, തേച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ പുറം ഭാഗം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് തേക്കണം. അപ്പോൾ പുറത്ത് ചെറുതായിട്ടൊക്കെ പുറകു വശം നമ്മുടെ ബാക്കിലുള്ള അവിടെ തേച്ച് തുടങ്ങി. ഒരു ചുമര് കംപ്ലീറ്റായി. അപ്പോൾ ഈ വശത്തേക്കൊക്കെ നമ്മളിതേ ടാർപ്പായി കെട്ടിയിട്ടേക്കുന്നില്ലേ, അവിടെ നമ്മൾ തേച്ച് തുടങ്ങി. ബാക്കി ഉയരമിട്ട് വെച്ചേക്കുവാണ് തേക്കാനായിട്ട്. ജസ്റ്റ് ഞാൻ അകമൊക്കെ ഒന്ന് കാണിക്കാം. നല്ല വെട്ടക്കുറവുണ്ട് ഓൾറെഡി. ഇപ്പോൾ പുറത്തൊക്കെ ഇപ്പോൾ ഒരു മൂടി കെട്ടിയൊരു അന്തരീക്ഷമാണ്. അതുകൂടാതെ തന്നെ മഴയുണ്ട്. പിന്നെ നമ്മുടെ ഉൾഭാഗത്ത് കുറച്ച് ഇരുട്ടുണ്ട് ഓൾറെഡി. പിന്നെ നമ്മുടെ ഹാൾ ഭാഗമാണ് കയറുന്നത്. അവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ടും തേപ്പ് കഴിഞ്ഞ്. പിന്നെ ഇടയ്ക്കൊക്കെ പണിക്കാർ ലീവൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം വരും, പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ലീവൊക്കെ എടുക്കും. നമ്മളും അങ്ങനെ നമ്മൾക്കും എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനൊക്കെ പോകുമ്പോൾ അങ്ങനെ ലീവുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് കോണിക്കൂടിൻ്റെ വലത് സൈഡിലുള്ള ബെഡ്റൂമാണ്. ഇവിടെ പൊതുവേ കുറച്ച് ഇരുട്ടാണ്. ബാത്റൂമിലോട്ട് നന്നായിട്ട് ഇരുട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ആ ഒരു സൈഡിൽ ഒരു തിണ്ട് പോലെ മതിൽ പോലെ മേലോട്ട് അങ്ങനെ പുല്ല് കയറി കിടക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇരുട്ട്. വീടിൻ്റെ നാല് വശവും പൊതുവേ അങ്ങനെ ചുമര് പോലാണുള്ളത്. അതുകൊണ്ടാണ് ഇരുട്ട്. ഇത് നമ്മുടെ അടുക്കള ഭാഗമാണ് കേട്ടോ. അടുക്കളയാണ് സത്യത്തിൽ കുറച്ച് വലുപ്പത്തിലുണ്ടാക്കിയേക്കുന്നത്. അത് എൻ്റെ ഒരു ആഗ്രഹമാണ്, അടുക്കള കുറച്ച് വലുതായിട്ട് വേണമെന്നുള്ളത്. ഇതൊക്കെ നമ്മുടെ അടുക്കള ഭാഗം. ഇത് നമ്മുടെ അടുക്കളേൻ്റെ പുറത്തോട്ട് ഇറങ്ങുന്ന ഭാഗമാണ്. ഇവിടെയൊക്കെ കാട് കയറി കിടക്കുമായിരുന്നു. അപ്പം ഇന്നലെ ഞാനിതൊക്കെ കുറച്ച് ഭാഗമൊക്കെ വെട്ടി, കാരണം തേപ്പുകാർക്ക് സൈഡിലൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ചൊക്കെ വെട്ടി മാറ്റി. ബാക്കി അവിടെ ഇട്ടേക്കുവാണ്, സമയം പോലെ ഒക്കെ വെട്ടണം. ഇതൊക്കെ നമ്മുടെ കണ്ടില്ലേ, ഇതുപോലെയാണ് വീടിൻ്റെ നാല് വശം ചുമര് പോലെ കിടക്കുന്നത്. അതുകൊണ്ടാണ് വീട്ടിലോട്ട് കുറച്ച് വെട്ടക്കുറവുള്ളത്. ഇത് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ നേരത്തെ കാണിച്ച ആ ഒരു ബെഡ്റൂം ഉള്ളത്. അതുകൊണ്ടാണ് അങ്ങോട്ട് നമുക്ക് കുറച്ച് ഇരുട്ടായിട്ടുള്ളത്.
ആ പൈപ്പ് ഇട്ടേക്കുന്നത് കണ്ടോ, അതാണ് നേരത്തെ കാണിച്ച റൂം. അവിടെ കുറച്ച് ഇരുട്ടാണ്, പക്ഷേ വേനൽക്കാലത്ത് നല്ല സുഖമാണ്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണേ. അവിടെ അത്യാവശ്യം വെട്ടമൊക്കെ ഉണ്ട്, അവിടെ കുഴപ്പങ്ങളൊന്നുമില്ല. എന്തായാലും നല്ല ചൂട് സമയത്തിന് പറ്റിയ അതാണ്. കാരണം അപ്പുറത്തും ഇപ്പുറത്തും ചുമരായതുകൊണ്ട് അധികം ചൂടടിക്കത്തില്ല, കിടക്കാൻ നല്ല സുഖമുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഉൾഭാഗത്ത് ഈ കോണിയുടെ ഭാഗവും ഈ ഒരു വയറ് വെച്ചേക്കുന്നുണ്ടല്ലേ, ഈ ഒരു ഭാഗത്തും കൂടാണ് ബാത്റൂമിലുമാണ് തേക്കാനുള്ളതിനി. ബാക്കിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ മുകൾ ഭാഗത്തോട്ട് മേലത്തെ ഹാള്, ഫ്രണ്ടിലെ സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം, അതും നമ്മൾ തേച്ചു. ഇവിടെയൊക്കെ ഇതൊക്കെ പണിക്കാരുടെ ഡ്രസ്സ് അലക്കിയിട്ടേക്കും. ഇപ്പുറത്തെ റൂമിലാണെങ്കിൽ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കിയിട്ടേക്കുവാണ്. നമുക്കിപ്പം തുണിയൊക്കെ വിരിച്ചിടാനായിട്ടൊരു സൗകര്യം ഈ റൂമാണ്. കാരണം മഴയായതുകൊണ്ട് നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അവിടെ അലക്കിയിടാനായിട്ട് അങ്ങനെ ഒരു സൗകര്യമില്ല. മഴച്ചാറ്റലേ ഉള്ളൂ, അപ്പം എപ്പോഴും ഇങ്ങനെ നനയും. അപ്പം ഇവിടെ ഇപ്പം വീടിങ്ങനെ ആയതുകൊണ്ട് കുറച്ച് സമാധാനമുണ്ട്, വേഗം വേഗം ഉണങ്ങി കിട്ടും പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകാനായാലും. ഇതാണ് നമ്മൾ അവിടെ നോക്കിയപ്പോൾ കണ്ടത്, വൈറ്റ് സിമെൻറ്റ് അടിച്ച പോലെ. താഴേന്ന് ഇങ്ങനെ നോക്കുമ്പോൾ വൈറ്റ് സിമെൻറ്റ് അടിച്ച കണക്ക്, സിമെൻറ്റിൻ്റെ തന്നെ കളറാണത്. ഇതാണ് പുറകുവശം. നമ്മുടെ മേലത്തെ രണ്ട് റൂമിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ തേച്ചു. ഇപ്പോൾ അപ്പുറത്തെ ഭാഗത്തോട്ട് തേക്കാനായിട്ട് ഇങ്ങനെ ഉയരം ഇട്ടേക്കുന്നു. ഇനി ആ ഭാഗം തൊട്ട് തേച്ച് തുടങ്ങണം. അതിനിടയ്ക്ക് എനിക്ക് വീണ്ടും ഹോസ്പിറ്റലിൽ പോകണം, പിന്നെ ചെക്കപ്പൊക്കെ ചെയ്യണം. അതിന് മുൻപ് തേപ്പ് തീരൂല പുറത്തത്തെ, കാരണം കുറച്ച് സമയം പിടിക്കും. അപ്പം നമ്മൾ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് ആ സമയത്ത് കുറച്ച് പണി നിർത്തി വെക്കേണ്ടിയൊക്കെ വരും. അപ്പം മാക്സിമം നമുക്ക് 18-നാണ് ഓപ്പറേഷൻ നടക്കുന്നത്. അപ്പോൾ അതിന് മുൻപ് പറ്റാവുന്നിടത്തോളം തേച്ചിട്ടിട്ട് പിന്നെ ബാക്കി അതിന് ശേഷമൊക്കെ നമ്മൾ ചെയ്യും. വേറെ കാര്യങ്ങളൊന്നുമില്ല, പണിക്കാരവരുടെ പണിയെടുക്കും. പിന്നെന്താ വെച്ചാൽ നമുക്ക് ഈ ചായയും ചോറുമൊക്കെ വെച്ച് കൊടുക്കുന്ന പരിപാടിയേ ഉള്ളൂ. എല്ലാവരും ഹോട്ടലിൽ നിന്ന് കഴിക്കണം. ഇവിടെ സാധാരണ ഇതുവരെ ഹോട്ടൽ ഫുഡ് കൊടുത്തിട്ടില്ല, വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ വെച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവസാനം വരെ അങ്ങനെ പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുവരെയൊക്കെ നടക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ പുതിയ വിശേഷങ്ങൾ കേട്ടോ.